കൂടുതൽ മലപ്പുറത്തുനിന്ന് ആളുകൾ മലപ്പുറത്ത്
ആ, വരണം. കുറേ മക്കൾ വരുന്നതാണ്.
അതെ അല്ലേ?
ആ, ശരിയാ, കുട്ടികളെല്ലാം എടുത്ത് വന്ന് എന്നെ കണ്ടുപോകുന്നതാണ്.
കണ്ടുപോകും. ഞങ്ങൾ മലപ്പുറത്തുനിന്നാണ്.
അപ്പൊ അതും എനിക്ക് ഭയങ്കര സന്തോഷല്ലേ.
അതെ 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 അതെ.
അവരെ കാണാൻ ഞാൻ ഓടിപ്പോകും. ഇപ്പൊ മഴകാലല്ലേ, അതുകൊണ്ട് ഞാൻ എവിടെയും പോയിട്ടില്ല. വീടോടെ ശരി 10-30 ദിവസം വീടിനെ തന്നെ ഇരിക്കണ്. അപ്പൊ മഴകാലല്ലേ.
ഇപ്പൊ എത്ര വയസ്സായി ഇപ്പോ?
എനിക്ക് 60 വയസ്സ് മുടിഞ്ഞു ഇക്കൊല്ലത്തോടെ.
ഈ കൊല്ലത്തോടെ.
കൊല്ലത്തോടെ 60 വയസ്സായി.
ഓക്കെ ഓക്കെ. ഫ്രണ്ട്സേ, Bullet Manu ആണ്. ആളെ മനസ്സിലായിട്ടുള്ള എൻ്റെ കൂടെയുള്ള അമ്മനെ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുവിധം ഇന്ത്യയിൽ എല്ലാവർക്കും ഒരുവിധമൊക്കെ അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. നെഞ്ചിയമ്മ ഒരൊറ്റ പാട്ടിലൂടെ അമ്മ പറഞ്ഞ ഈ അട്ടപ്പാടി അല്ലേ?
അട്ടപ്പാടിയാണ്.
അട്ടപ്പാടി തന്നെ മാറ്റിമറിച്ച്. അഗളിക്കടുത്താണ് വീട്. പിന്നെ അമ്മേൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഞങ്ങളിങ്ങനെ അട്ടപ്പാടി വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഞാൻ ഒരുപാട് പിന്നെ എന്താ പറയുക, ഈ പാട്ടിന് ശേഷം തന്നെ കാണാൻ ആഗ്രഹിച്ചു. നമ്മളിങ്ങനെ യാത്രക്കിടയിൽ എവിടെയൊക്കെ വെച്ച് കാണണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പം അമ്മേൻ്റെ വീട്ടിലാണുള്ളത്.
ಕಣಕಾತ ಸಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕು ಪೂಪರಿಕ ಪೋಗಿಲ ಮೋಬಿ ಮೇನ ತೆಪಕಿಲಮೋ ಲಾಲಾ ಲೇ ಲಾಲೆ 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 ಲಾಲಲೆ ലാലാ ലേ ലാലെ ലാത സന്തണ മേര ബಗುബಗ പുതുರುಕು പൂപരിക പോകില മോബി മേന തെപ്പക്കിലമോ ലാലാ ലേ ലാലെ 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 ലാലലെ ലാലാ ലേ ലാലെ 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 ലാലലെ തെക്കാത്ത സന്തണ മേര ബുഗുബഗ പുതുರುಕು പൂപരിക പോകില മോവി മേന തെപ്പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ.
നാട് അട്ടപ്പാടി ആ ഒരൊറ്റ പാട്ട് കൊണ്ട് മാത്രം.
പിന്നെ അട്ടപ്പാടി മുമ്പത്തെ കാലത്തിന് ആർക്കാർക്ക് അറിയാതെ കിടന്ന നാടല്ലേ. ശശി സാർ അങ്ങനെ വെച്ചിട്ട് പോയി അല്ലേ? ഡയറക്ടർ സാറാണ് അട്ടപ്പാടിനെ വന്ന ഒരു പടം എടുക്കാൻ.
അല്ല, ഞാൻ ചോദിക്കണതല്ല, ഈ ഒരു പിന്നെ പാട്ടിലേക്ക് എങ്ങനെ വന്നത് ശരിക്കും ഇത് പാട്ട്?
ഞാൻ മുമ്പിനെ 25 വർഷമായിട്ട് പരിപാടി ചെയ്തവളാണ് സാറേ. അപ്പൊ ആ മുമ്പിനെ 25 വർഷമായിട്ട് ഞാൻ ഗവൺമെന്റ് പരിപാടിക്കാണ് പങ്കെടുത്തുകൊണ്ടിരുന്നത്. 6 മാസം പരിപാടി കിട്ടും. 6 മാസം ഞങ്ങൾ വീട്ടിനെ നിൽക്കും. പിന്നെ വെക്കേഷൻ വരുന്ന ടൈമിനാണ്.
ഈ പാട്ട് ആര് ഈ മുമ്പ് പാട്ട് പാടി ആ ഒരു പാട്ട് പാടിയിട്ടുണ്ടോ?
അല്ല, ഈ പാട്ട് ഞാൻ പാടിയിട്ടില്ല. ഇപ്പൊ ഈ
അത് ശരിക്കും ഭാഷ ഏതാണ്?
കേരള ഭാഷ.
നിങ്ങളെ ഭാഷയല്ലേ?
ആദിവാസിയാണ്. ആദിവാസി ഭാഷയാണ് ഞാൻ ആ പാട്ട് കൊടുത്തത്.
പാട്ട് കൊടുത്തത്. ഒന്നുകൂടി.
പാടിയിട്ടുമില്ല.
എങ്ങനെ ഇത്?
അയ്യപ്പൻ കോസിനെ കൊടുത്ത 2 പാട്ട് ഞാൻ അപ്പ തന്നെ 2 ദിവസത്തിന് അത് ഉണ്ടാക്കി ഞാൻ കൊടുത്ത ഒരു പാട്ടാണ്.
അതിനു മുമ്പ് പഠിച്ചിട്ടൊന്നുമില്ല?
ഇല്ല. ഈ പാട്ട് എങ്ങനെ വന്ന് എന്റെ വായിന് എങ്ങനെ വന്നെന്ന് എനിക്കറിയില്ല.
അൺഎക്സ്പെക്ടഡ് ആണ് ശരിക്കും അല്ലേ?
പെട്ടെന്ന് വന്നു, പെട്ടെന്ന് ഞാൻ കൊടുത്തു, അത് ഹിറ്റായി വന്നു. എന്താ ചെയ്യാൻ?
ആ,
ഇങ്ങനെ ഈ പാട്ടും വരൂ എന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചിട്ടില്ല.
ആ, എൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് സ്വന്തം ഞാൻ ജനിച്ചത് തമിഴ്നാടാണ്.
ആ, ആ, ആ. സ്വന്തം നാട് ഇവിടെ തന്നെ? തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്.
ഇവിടെ പേര്, ഊർക്ക് പേര് തെങ്ങ?
ഇത് നക്കെപ്പതി പിരിവാണ്.
ആ ആ ആ, നക്കുപരി പിരിവ്.
നക്കെപ്പതി പിരിവ്.
ആ, പിന്നെ അഗളി അടുത്ത്.
ആ, അഗളി.
അഗളി. ആ.
ബ്ലോക്കും പഞ്ചായത്തെല്ലാം അഗളിനെയാണ് ഞങ്ങളുടെ ഇത്.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ ജീവിച്ച് എന്നെ കെട്ടിക്കൊണ്ടു വന്നതാണ് കേരളത്തിന്.
ആ, ഹസ്ബൻഡ് ഇപ്പം ഉണ്ടോ?
ഇല്ല, മറിച്ച് 13 കൊല്ലമായി.
എത്ര മക്കളാ?
രണ്ട് കുട്ടികളാണ്, ആൺകുട്ടിയെന്നും പെൺകുട്ടിയെന്നും.
രണ്ട് കുട്ടികള്. ആ ആ ആ.
ആൺമകനാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അവൻ കല്യാണം കഴിച്ചാ?
രണ്ട് കുട്ടികളുണ്ടേ, രണ്ട് പേരക്കുട്ടികൾ അങ്ങനെ കറയിന് രണ്ടാളുണ്ട്.
രണ്ട് കുട്ടികളുണ്ട്. ആ, അതെ അതെ. ആ ആ, ആ, ആ.
മകൾക്ക് പിന്നെ കുട്ടികളില്ല, മകളെ കെട്ടിക്കൊടുത്തു. എൻ്റെ സ്വന്തം വീട്ടിൽ ഞാൻ കെട്ടിക്കൊടുത്തു, എൻ്റെ ആണുങ്ങളുടെ കുട്ടികൾക്ക്.
അതെ അല്ലേ. ആ ആ, ആ. അപ്പൊ രഞ്ജിയമ്മക്ക് സ്വന്തമായിട്ട് ഇപ്പൊ ഒരു കാറൊക്കെ ഉണ്ട് അല്ലേ?
സത്യമായിട്ട് നമ്മൾ എന്തിനാ പൊയ് പറയണോ?
ആ, പോയി പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ.
ആ, എൻ്റെ സത്യമായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ എടുത്തു.
ആ, നമ്മക്കുണ്ടായതല്ലേ ദൈവം തന്നത് അല്ലേ?
ആ, അതാണ് ദൈവം തന്നു, ഞാൻ അത് കഷ്ടപ്പെട്ട് ഏറ്റെടുത്തു.
ആ. ഉം.
അതാ ഞാൻ പോകാൻ വരാനും ഒരു വണ്ടി എടുത്തു.
വണ്ടി എടുത്ത്. ആ ആ, ആ.
ഇപ്പം നമ്മൾ അടവടച്ചുകൊണ്ടിരിക്കണം.
കൊണ്ട്. ആ ആ, ഓക്കെ. ഏത് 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 പടത്തിലെ പാട്ട്?
അത് ഗാഡി നേഞ്ചർ, ഗാഡി നേഞ്ചർ പടത്തിനാണ്.
ആ ആ, തമിഴാ?
ആ, മലയാളം.
മലയാളത്തിലോ?
മലയാളത്തിൽ നമ്മുടെ പാലക്കാട് ചുറ്റിനെ വെച്ചിട്ടാണ് ഷൂട്ടിങ് നടന്നത് ഒരു വർഷമായിട്ട്.
ആ ആ ആ. ആ പാട്ടൊന്ന് പാട്.
കുഞ്ചിമേലെ കോവിനിലെ ചന്ദിരനെ കണ്ടു തോള കന്നിവയൽ കണുതൊര കൂണാളു വന്നല്ലോ. നമ്പി വന്ന മക്കൾക്ക് സീലെ സുത്തിലാടിടു അന്തി സോകു സിക്കനിയിൽ പന്തലിട്ടല്ലോ. നാടറങ്ങി വന്നവരെ തായി മനം കണ്ടവരെ കുമ്മിടുന്നയ്യാ കുമ്മിടുന്നയ്യാ. ഒരു അമ്പലത്തിനെ പാടി ഇറങ്ങി വരുന്ന പാട്ടാണ്.
പാട്ടാണല്ലേ. ആ ആ ആ ആ, ആ. അതൊക്കെ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടി. ആ ആ.
ഓ, സ്റ്റുഡിയോന് പോയി പാട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഷൂട്ടിങ്ങിന് പോകും.
അതെ. അപ്പോൾ അമ്മേൻ്റെ പാട്ടൊക്കെ കേട്ടില്ലേ? അമ്മേൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് നിങ്ങൾ കേൾക്കാം. നമ്മൾ അമ്മനെ നമുക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ കഴിവുകൾ എന്താണെങ്കിലും ആ ഒരു കഴിവേറ്റ് 25 വർഷത്തോളം അല്ലേ സ്റ്റേജിലും ഒക്കെ പാട്ട് പാടിയായിട്ട് കൂട്ട് ആ ഒരു പാട്ട് പിന്നെ ആ കഴിവേറ്റ് മുന്നോട്ട് പോയി.
സത്യമായിട്ട്
ഈ ഒരു പ്രായത്തിൽ 60 വയസ്സല്ലേ ഇപ്പോൾ പറഞ്ഞത്?
60 വയസ്സ് മുടിഞ്ഞു.
60 വയസ്സ് കഴിഞ്ഞ് ആ ഒരു പ്രായത്തിലും ഇതേ സ്വരത്തിലൊക്കെ പാട്ട് പാടാൻ പറ്റുന്നുണ്ട്. പല ആളുകളുണ്ടാവും കഴിവില്ലല്ലോ, പക്ഷെ അമ്മനെ പോലെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ട്രൈബൽ ഇതിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഫെയിം ആവുക എന്നൊക്കെ പറഞ്ഞത് വളരെയധികം അംഗീകരിക്കപ്പെടുന്ന കാര്യമാണ്. അർഹതക്കുള്ള അംഗീകാരം. ഒരുപാട് ട്രോഫികൾ സമ്മാനങ്ങളും മൊമെന്റോകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
നമുക്കൊന്ന് കാണിച്ചൂടെ?
പോയി.
ആ, അവിടെ അകത്ത് നമ്മൾ കാണിക്കാം.
ഓ, വാ നമുക്ക് എടുക്കാം, വാ നമുക്ക് പോവാ.
ആ, വരൂ. അമ്മന്റെ വീടാണല്ലേ?
ആ,
എൻ്റെ മക്കളെ, ഇതൊന്ന് നോക്കിട്ടോ, കാണേണ്ടത് തന്നെയാണ്. നമ്മൾ എന്താ പറയാ, ഒരുപാട് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരുപാട് ഇതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അമ്മൻ്റെ ഒരു കഴിവ്, അതിനുള്ള ഒരു അംഗീകാരം, അർഹതക്കുള്ള അംഗീകാരമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഒരുപാട് ഇതൊക്കെ അമ്മ ഈ ഒരു നാട്ടിൽ നിന്നാണോ അതോ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
കുറേ ഈ ഓരോ ഓരോ സ്ഥലം പോയിട്ടുണ്ട്.
ഓരോരോ സ്ഥലം പോയിട്ടുണ്ട്.
കുറേ നമ്മുടെ കേരളത്തിന് തന്നെ ഒരുപാട് അവാർഡ് ഈ പട വന്നിട്ട് മുമ്പിനെ വന്നിട്ട് ഞാൻ വാങ്ങിയതാണ്.
വാങ്ങിയതാണ്.
ഈ 2-3 കൊല്ലത്തിനെ മുമ്പിനെ തന്നെ ഇപ്പൊ വാങ്ങിയിരിക്കുന്നതാണ് ഇത്ര അവാർഡ്.
അതെ അതെ, ഇത്രയും അവാർഡുകൾ.
അവാർഡ് ഇത്ര.
ഇതിപ്പോ ഷോക്കേസിൽ വെക്കാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട് പുറത്തേക്ക് വെച്ച്. ഇതിപ്പോ ഈ ഷോക്കേസ് ഇതിനായിട്ട് ഉണ്ടാക്കിയതാണല്ലേ?
അതാണ് അതാണ്. നമ്മൾ ഇതുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ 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 അതെ.
എന്നിട്ട് അത് തികഞ്ഞിട്ടില്ല, അതാ ഉള്ളിലെ കിടക്കണ്.
നമ്മളൊക്കെ ഒരുപാട് ആളുകൾ കഴിവില്ലോലുണ്ട്. പിന്നെ പല എന്താ പറയാ പല പല രീതിയിലുള്ള നൈസർഗികമായിട്ടുള്ള കഴിവില്ലോലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആരും പുറത്തെടുക്കണില്ല, മടിച്ചു നിൽക്കണ്. പക്ഷെ അമ്മ അമ്മന്റെ കഴിവായിട്ട് മുന്നോട്ട് പോയി സത്യമായിട്ട്.
സത്യമായിട്ട് എൻ്റെ ധൈര്യം കൊണ്ട്, എൻ്റെ കളവ് കൊണ്ട്.
അതിന് മക്കള് പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡൊക്കെ സപ്പോർട്ടായിരുന്നോ ഈ പാട്ട്?
മുമ്പിനെ ഞാൻ എൻ്റെ കെട്ടിയവനൊക്കെ എവിടെയായാലും ഞാൻ പരിപാടിക്ക് പോയാൽ അവനാണ് കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ പരിപാടിക്ക് പങ്കെടുക്കും.
പരിപാടി പങ്കെടുക്കും.
അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ മുമ്പോട്ട് വന്നത്.
ആദ്യം ഈ വീട് ഇങ്ങനെ തന്നെ ആയിരുന്നു അതോ പിന്നെ വെച്ചതാണോ വീട്?
ഇല്ല, ഇപ്പം നമ്മൾ അയ്യപ്പൻ കോശി വന്നിട്ടാണ് ഞാൻ ഈ വീട് വെച്ചത്.
വീട് വെച്ചത്. ആ ആ ആ.
ചാലക്കുടി, തൃശ്ശൂർ ചാലക്കുടി കറാണ് ഈ വീട് വെച്ച് തന്നത്.
ഉം ഉം. വീട് വെച്ചത്.
കിലോ കിലോ കാലിയോ സാർമാർ അവരാണ് ഈ വീട് വെച്ച് തന്നത്.
ആ ആ, ആ, ആ. വീട് വെച്ച് കൊടുത്തതല്ലേ?
ഞാൻ പറഞ്ഞു, എനിക്ക് ഏതായാലും ഇരിക്കാൻ കുറച്ച് സൗകര്യം കമ്മിയാണ്, എന്നെ കാണാൻ മക്കൾ വന്നവർ ഇവിടെ തങ്ങിയിരിക്കും, വന്ന് കുറച്ച് നേരം അവർ നിന്ന് ഫോട്ടോ എടുക്കാൻ കൂടി അവർക്ക് സൗകര്യമില്ല ഈ വീടിന്, എനിക്ക് വീട് വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ. ഉം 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 ഉം
അവർ വീട് വെച്ച് തന്നു.
ഉം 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 ഉം.
ഞാൻ തന്നെ നേരിട്ട് പോയി ഓഫീസിനെ പറഞ്ഞതാണ്.
പറഞ്ഞതാണ്. ആ ആ.
പറഞ്ഞിട്ടാണ് എനിക്ക് അവർ വെച്ച് തന്ന വീടാണിത്.
ഉം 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 ഉം.
അങ്ങനെ പോകണു,
അതെ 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 അതെ
എങ്ങനെ ആ സൗകര്യമോ അങ്ങനെ വരണം.
അതെ അതെ അതെ. ആ.
ദൈവം തന്ന നമ്മൾക്ക് ഏറ്റെടുക്കാം.
ദൈവത്തിന്റെ ഒരു നിശ്ചയമാണ് അല്ലേ?
അതാണ് അതാണ്.
ആ.
ഇങ്ങനെ വരും നിങ്ങളെല്ലാം, നിങ്ങളുടെ എൻ്റെ മുമ്പിലിരുന്ന് നിങ്ങളെ കാണും, പിന്നെ സന്തോഷപ്പെടുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ വിചാരിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും പല കോണിൽ നിന്ന് ജീവിച്ച ആളുകൾ, പല ആളുകൾ, പല പല ലോകത്തിന്റെ പല
അതാണ് ഇപ്പൊ ഇന്ന് ലോകം അറിഞ്ഞു, നാടറിഞ്ഞു, മക്കളറിഞ്ഞു, 14 ജില്ല അറിഞ്ഞു, പുറത്തേക്ക് എത്ര ജില്ല പോയിട്ടുണ്ട്, അത്ര ജില്ല മക്കളും ഞാൻ പരിചയപ്പെട്ട് വന്ന ഒരാളാണ്.
ആ, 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 ആ.
അപ്പൊ അത്ര മക്കളെ എന്നെ
രഞ്ജിയമ്മ എന്നാണ് അടിച്ചാൽ മതി. ഇപ്പൊ യൂട്യൂബിലാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നെഞ്ചിയമ്മ എന്നുള്ള മാത്രം അടിച്ചു കൊടുത്താൽ മതി അല്ലേ?
സത്യാണ് സത്യാണ്. ഓ, എല്ലാത്തിനും വരും.
ആ. ഏതായാലും കാണാൻ വന്നതിലും കാണാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നമ്മൾ കാണാൻ അന്നേ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സാഹചര്യങ്ങളെ കൊണ്ട് നമുക്ക് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല.
അതെ,
പക്ഷെ ഇന്നിങ്ങനെ വന്നപ്പോ കാണാൻ പറ്റി.
അതാണ് ഇപ്പൊ എന്നെ നമ്പിയാണ് ഇത്ര അട്ടപ്പാടിന് എത്രയോ മക്കൾ വരണേ എൻ്റെ പേര് പറഞ്ഞിട്ട്.
ആ, അതെ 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 അതെ
അവർ വരണു, വള്ളകളിനെ മുഴുങ്ങി കുളിച്ചു, അവർ ഇരുന്ന് കുറേ റൂമുകളെടുത്ത് തങ്ങി പോണതാണ്.
അതെ അതെ അതെ.
അവർ ഏത് ടൈമിന് വരണ, ഏത് ടൈമിന് പോകുന്നത് നമ്മൾക്കറിയണ്ടേ.
നമുക്കറിയില്ല. അതെ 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 അതെ.
ഞാൻ വീട്ടിനുണ്ടാവും, വന്നാൽ എൻ്റെ വീട്ടിന് വന്നാൽ തേടി വന്നാൽ ഞാൻ കാണും.
ആ, അതെ അതെ അതെ. ആ, ഇല്ലല്ലേ?
പുറത്തേക്ക് ഞാൻ ഇറങ്ങില്ല, പുറത്തേക്ക് പോയ ജനങ്ങൾ വിടില്ല.
ആ, ആ,
ഞാൻ എൻ്റെ നാടിനെയെ കിടനെ പോയിട്ട് ഒരു 5-6 കൊല്ലമായി ഞാൻ താഴെ ഇറങ്ങിയിട്ട്.
അതെ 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 അതെ.
എൻ്റെ കൂളിക്കടവോ അഗളി എവിടെയായാലും ഞാൻ പോകില്ല, എല്ലാം മകനാണ് വാങ്ങി വന്ന് തരുന്നത്.
ആ ആ ആ ആ.
അപ്പം അവരാണ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പുറത്തേക്ക് പോയാൽ ജനങ്ങൾ വിടില്ല.
അതെ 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 അതെ.
ബസ് വിട്ടിട്ട് 2-3 കൊല്ലമായി ബസ്സിനെ കയറിയിട്ട്.
ബസ്സിന് പോയിട്ട്. ആ ആ, ആ,
നമ്മൾ നിന്നുകൊണ്ടിരുന്നാലും അപ്പം തന്നെ ഇറങ്ങി വന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പം കൊണ്ടിട്ട്.
ആ. <laughs> അപ്പൊ ചുരുക്കി പറഞ്ഞ അമ്മ പറഞ്ഞെന്താ മനസ്സിലായില്ല നിങ്ങൾക്ക്? എല്ലാവർക്കും ചിലപ്പോ ഈ ഭാഷ മനസ്സിലാവണമെന്നില്ല സാധാരണക്കാർക്ക് ചിലപ്പോ.
അതെ,
അതായത് പുറത്തിറങ്ങാൻ പറ്റണില്ല, 3 വർഷമായി പുറത്തിറങ്ങിയിട്ട് ബസ്സിന് യാത്രയില്ല, എവിടെ പോയാലും പെട്ടെന്ന് ഫോട്ടോ എടുക്കാനും അമ്മനെ പെട്ടെന്ന് തിരിച്ചറിയുന്ന ആളുകളെ.
അതാണ് അതാണ് അവർക്കറിയും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടിട്ട് ഞാൻ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ കാറിന് തന്നെ പോകും, കാറിന് തന്നെ വന്ന് വീട്ടിൽ ഇറങ്ങും, ആർക്കറിയാതെ.
വീട്ടിലിറങ്ങും. ആ ആ ആ
ഇല്ലെങ്കിൽ ജനങ്ങൾ വിടൂല. അതാണ് നെഞ്ചമ്മ വന്നെന്ന് പറഞ്ഞിട്ട് അവർ തിരക്ക് കൂടും.
ആ.
പിന്നെ നമ്മൾക്കൊന്നും അതിനെ കാണാനൊന്നും പറ്റാതെ പോകും.
അപ്പൊ ഒരു ബ്ലോഗർ എന്നുള്ള നിലക്ക് എന്താ പറയാ, രഞ്ജിയമ്മന്റെ അടുത്ത് വരാനും കാണാനും പറ്റിയത്, ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയതൊക്കെ വളരെ അഭിമാനമാണ് കേട്ടോ.
അതെ,
കാരണം ചില്ലറക്കാരല്ലേ നമ്മളെ കൂടെ ഉള്ളത്. പിന്നെ അത്രയും കഴിവും അംഗീകാരങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ആ സൗണ്ട് ഉണ്ടാക്കണല്ലേ മക്കള്.
എൻ്റെ പേരക്കുട്ടികളാണ്.
അവര് വാതിൽ നമുക്ക് വേണ്ടിയിട്ട് വാതിൽ അടച്ച് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാണ്, പാട്ടൊക്കെ TV ഒക്കെ ഓഫ് ചെയ്തിട്ട്.
അതാണ് അതാണ്.
അപ്പൊ നമ്മൾ ബാക്കിൽ കാണുന്ന അവാർഡുകൾ കാര്യങ്ങളൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കുളിർമയാണ്.
അതെ,
കാരണം നമുക്കൊന്നും കിട്ടാത്ത അംഗീകാരങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കണമല്ലോ.
ഞാൻ വന്നിട്ടുണ്ടല്ലോ മലപ്പുറത്തിന്, കുറേ ടൗണിനെ വന്ന് രണ്ട് പരിപാടി ചെയ്തിട്ടുണ്ട്.
മലപ്പുറത്ത്. ആ ആ, ആ.
ഒരു ഓഫീസിനെ വന്നിട്ട് ഒരു ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിനൊക്കെ അപ്പുറത്ത് കിടക്കുന്ന കോളേജിനെ ഞാൻ വന്നിട്ടുണ്ട് കുട്ടികളുടെ പരിപാടിക്ക്.
ആ ആ ആ ആ.
കുറേ സ്ഥലത്തിന് ഞാൻ വന്നിട്ടുണ്ട്.
അല്ലേ? ഇവിടെ വന്നതിൽ ഏറ്റവും കൂടുതൽ മലപ്പുറത്തെ മക്കളാണെന്നാണ് അപ്പൊ അല്ലേ തേടി വരുന്നത്?
അതാണ് സത്യമായിട്ട് മലപ്പുറം മക്കളാണ് എന്നെ ഓടി വന്ന് കാണുന്നത്.
ആ അതെ അതെ
കുറേ നാറായുസായ അവർക്ക് വേണ്ടി ഞാൻ വീട്ടിൽ നിൽക്കും. അവർ വന്ന് കാണാൻ പോവുകയാണ്.
അതെ അതെ. ആ ആ.
നമ്മൾ എവിടെയും ഞാൻ പോവില്ല. ഇരുന്ന ഓ വിളിച്ചാ ഞാൻ വരാം.
മലപ്പുറത്തേക്ക് ഇനി വരാൻ താല്പര്യമുണ്ടോ? അതെ അല്ലേ?
പരിപാടിക്ക് ഏതെങ്കിലും വെച്ച് വിളിച്ചാൽ ഞാൻ വരാം, വന്ന് കാണാം.
ഓക്കെ.
വരും, ഞാൻ വരും. ഞാൻ എല്ലാ ഭാഗത്തിനെയും പങ്കെടുക്കുന്നവളാണ്.
ആ ഇവിടുന്ന് അത്ര ദൂരമൊന്നും ഇല്ലല്ലോ നിങ്ങൾക്ക് മലപ്പുറം അല്ലേ ഇവിടുന്ന്?
ഇല്ല ഇല്ല, നമ്മൾ മണ്ണാർക്കാട് ഇറങ്ങിയാൽ വന്നത് ഞാൻ വരും.
ആ
ഞാൻ വന്ന് പരിപാടി ചെയ്ത് വരണവളാണ്.
അതെ അല്ലേ?
മലപ്പുറത്തിന് എല്ലാം കുറച്ച് ഉള്ളിലാണ്, ഉള്ളേരിയാവിനാണ് ഞാൻ വന്നിട്ടില്ല.
ആ ഉം ഉം.
ടൗണിനെല്ലാം ഞാൻ വന്നിട്ടുണ്ട്. ടൗണിനെ വന്നിട്ട് 2-3 പരിപാടി ചെയ്തിട്ടുണ്ട്. ഒരു കട ഉൾക്കിടാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്.
ആ ആ, ആ.
പിന്നെ കരുമുണ്ടമോ എന്താമോ കരുമുണ്ടിയോ ആ സ്ഥലത്തിന് ഞാൻ വന്നിട്ടുണ്ട്.
എവിടെ?
ആ മലപ്പുറത്തിന് തന്നെ ഉള്ളേരിയാവിനെ. ആ അതിനെ ഒരു സ്കൂളിനെ കോളേജിനെ വന്നിട്ടുണ്ട്.
ഉള്ളേരിയല്ലേ? ആ ആ ആ.
സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ.
ഉം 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 ഉം. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഭാഷയ്ക്ക് മലയാളം മിക്സ് ചെയ്തിട്ടാണ് ശരിക്കും ഭാഷ.
അതാണ് അതാണ്.
ആ ആ ആ.
നമ്മൾ തമിഴും ഞങ്ങളുടെ ഭാഷ മലയാളം മൂന്ന് മിക്സ് പണിട്ടാണ് നമ്മൾ
ഉം ഉം. സംസാരിക്കണം. ആ അതല്ല, ശരിക്കും ഇപ്പൊ നിങ്ങൾ പാടിയ പാട്ട് അത് ആ ഒരു ഭാഷ ഏത് പറലി എന്താണ് എന്താ ഭാഷ പേര്?
ആ ഞങ്ങളുടെ ഭാഷയാണ്. ആ കലക്കാത്ത സന്തനമരം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഭാഷ.
ആ ആ ഉം.
നമ്മൾ ഇരുളന്മാരല്ലേ, ആദിവാസികളല്ലേ.
ആ എറളം. ആ ആ ആ. ആദിവാസി. ആ
അപ്പം ഞങ്ങളുടെ ഭാഷ എങ്ങനെയാലും പെട്ടെന്ന് വരും.
അതെല്ലേ? ആ ആ ആ.
അത്
സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒന്നും വന്നിട്ടില്ല.
ഇല്ലപ്പാ, അതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല.
ആ ആ ആ.
ഞാൻ പരിപാടിക്ക് പോയാൽ മാത്രം പറഞ്ഞു പോകും.
ഉം. അല്ല, ഞാൻ സന്ദർഭോചിതമായിട്ട് ചോദിച്ചു എന്ന് മാത്രം.
പിന്നെ അത്
ആ നമ്മള് ആ
അതെ, അതാണ് അതാണ്. പിന്നെ ഞാൻ അതിനെല്ലാം ഒന്നും അവരെ ആരെയും ശല്യം ചെയ്തിട്ടൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല.
ആ
എനിക്ക് കിട്ടിന 10 റുപ്യ കിട്ടിനാൽ അത് കൊണ്ടുവന്ന് നമ്മൾ ചെലവ് ചെയ്യും.
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നെഞ്ചിയമ്മനെ അറിയണവരെ, സ്നേഹിക്കുന്നവരൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്കൊരു ലൈക്കൊക്കെ കൊടുക്കുക. ഓക്കെ കേട്ടോ, thanks. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് വീഡിയോസും ഒരുപാട് നമ്മളെ മക്കൾക്കൊക്കെ അവാർഡ് കാര്യങ്ങളൊക്കെ മൊമെൻറ്റുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ നെഞ്ചിയമ്മേൻ്റെ കിട്ടിയിട്ടുള്ള എന്താ പറയുക പുരസ്കാരങ്ങൾ, മൊമെൻറ്റോകൾ, എന്താ പറയുക ഷീൽഡുകൾ എല്ലാം. ഇനി അത് പോട്ടെ, അത് കഴിഞ്ഞിട്ട് അവിടെ അലമാരയിൽ വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ് ശരിക്ക് ഇവിടെ റൂമിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? ഇത് പിന്നെ അടുക്കി വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പം അമ്മ പറഞ്ഞ പഴയ വീട് താഴെയാണ്, അവിടെ ഉണ്ട് ഇതുപോലെ തന്നെ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 60 വയസ്സിൽ ഈ ഒരു ആദരവ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാലേ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ദേശീയ പുരസ്കാര ജേതാവ് ബഹു നെഞ്ചിയമ്മക്ക് തെക്കൻ കാശി കലാസിയുടെ ആദരവ്. വാവ്.